നമസ്കാരം, NEWSCARD-ലേക്ക് സ്വാഗതം. യുഎസിലെ കാലിഫോർണിയയിൽ മലയാളി കുടുംബത്തിലെ 4 പേരെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹതയെന്ന പോലീസ്. വിഷവാതകം ശ്വസിച്ചുള്ള മരണമാണ് എന്നാണ് ആദ്യം പുറത്തുവന്ന റിപ്പോർട്ടെങ്കിലും വെടിയേറ്റാണ് രണ്ടുപേരുടെയും മരണം സംഭവിച്ചതെന്ന് പിന്നാലെ പോലീസ് അറിയിക്കുകയായിരുന്നു. മൃതദേഹങ്ങൾക്ക് അടുത്തുനിന്നും പിസ്റ്റൾ കണ്ടെത്തിയിട്ടുമുണ്ടായി. ഭാര്യയെ കൊലപ്പെടുത്തി ആനന്ദ് ആത്മഹത്യ ചെയ്തു എന്നാണ് നിഗമനം. അതേസമയം രണ്ട് കുട്ടികൾ മരിച്ചത് എങ്ങനെയാണ് എന്നതിൽ ദുരൂഹത തുടരുകയാണ്. ഇക്കാര്യം അന്വേഷിച്ചു വരികയാണെന്നും പോലീസ് വ്യക്തമാക്കി. മരണം വിഷവാതകം ശ്വസിച്ചായിരുന്നു എന്ന നിഗമനത്തിലെത്തിയത് തണുപ്പിനെ പ്രതിരോധിക്കാനായി ഉപയോഗിച്ച ഹീറ്ററിൽ നിന്നും ഉയർന്ന വാതകം ഉറക്കത്തിൽ ശ്വസിച്ചതാകാം മരണകാരണമെന്ന് ബന്ധുക്കൾ സംശയിച്ചിരുന്നതുകൊണ്ടാണ്. കൊല്ലം സ്വദേശികളായ ഒരു കുടുംബത്തിലെ 4 പേരെയായിരുന്നു കഴിഞ്ഞ ദിവസം കാലിഫോർണിയയിലെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സാൻമറ്റേയോയിൽ താമസിക്കുന്ന കൊല്ലം സ്വദേശികളായ നാലംഗ കുടുംബമായിരുന്നു അത്. കൊല്ലം ഫാത്തിമ മാതാ കോളേജിലെ മുൻ പ്രിൻസിപ്പൽ പട്ടത്താനം വികാസ് നഗർ ഡോക്ടർ ഹെൻറിയുടെ മകൻ ആനന്ദ് സുജിത്തും ഭാര്യയുമായിരുന്നു കൊല്ലപ്പെട്ടത്. ഇവരുടെ ഇരട്ടക്കുട്ടികളായിരുന്ന നോഹ, നെയ്തൻ എന്നിവരായിരുന്നു കൂടെ മരിച്ചതും. ആനന്ദ് സുജിത്തും ഭാര്യയും മരിച്ചത് വെടിയേറ്റാണ് എന്നാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. ഇരുവരുടെയും മൃതദേഹങ്ങൾ വീട്ടിലെ ശുചിമുറിയിൽ നിന്നുമായിരുന്നു കണ്ടെത്തിയത്. വിശദമായ അന്വേഷണം നടക്കുകയാണെന്നും സാൻ മറ്റേയോ പോലീസ് അറിയിച്ചു. എസിയിൽ നിന്നോ തണുപ്പ് കാലത്ത് ഉപയോഗിക്കുന്ന ഹീറ്ററിൽ നിന്നോ വമിച്ച വിഷവാതകം ശ്വസിച്ചതാണോ മരണകാരണമെന്ന സംശയം നിലനിൽക്കെയായിരുന്നു പിന്നീട് ശരീരത്തിലെ വെടിയേറ്റ പാടുകൾ കണ്ടെത്തിയത്. പിന്നീടാണ് മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും പോലീസ് വ്യക്തമാക്കുന്നത്. ഇന്ത്യൻ സമയം തിങ്കളാഴ്ച രാത്രി 7:45-നായിരുന്നു മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ഗൂഗിളിൽ ജോലി ചെയ്യുകയായിരുന്ന ആനന്ദ് അടുത്തിടെയാണ് ജോലി രാജിവെച്ച സ്റ്റാർട്ടപ്പ് തുടങ്ങിയത്. ആലീസ് പ്രിയങ്ക സീനിയർ അനാലിസ്റ്റ് ആയിരുന്നു. 6 വർഷങ്ങൾക്ക് മുൻപായിരുന്നു കുടുംബം അമേരിക്കയിലേക്ക് പോയത്. അതിനുശേഷം നാട്ടിലേക്ക് തിരികെ വന്നിട്ടില്ല. ആലീസിന്റെ അമ്മ ജൂലിയറ്റും ഇവർക്കൊപ്പം അമേരിക്കയിൽ തന്നെയായിരുന്നു. ഞായറാഴ്ചയായിരുന്നു ജൂലിയറ്റ് അവിടെ നിന്നും നാട്ടിലേക്ക് തിരിച്ചത്. അതേസമയം ആലീസും ആനന്ദും മുൻപ് വിവാഹമോചിതരായിരുന്നും പിന്നീട് ഒരുമിച്ചതാണെന്നും തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. കുട്ടികളെ വിഷം കൊടുത്ത് കൊല്ലുവാനുള്ള സാധ്യതയും ഉണ്ട്. ആനന്ദും ആലീസും ആത്മഹത്യ ചെയ്തതാകാം എന്നും നിഗമനമുണ്ട്. ഈ സാഹചര്യത്തിൽ പോസ്റ്റ്മോർട്ടം നിർണായകമാകും. ഈ വീട് പോലീസ് സീൽ ചെയ്തിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വിശദ പരിശോധനകൾ നടക്കും. ഈ പ്രദേശത്ത് ആളുകൾ പോകാനും വിലക്കുണ്ട്. ഈ മേഖലയിൽ താമസിക്കുന്ന മലയാളികൾ ആകെ സംഭവത്തിന്റെ ഞെട്ടലാണ് ഇപ്പോഴും.